മഹാനായ ഇബ്നുൽ ഖയ്യിമുൽ ജൗസി റഹിമഹുല്ലാഹ് അദ്ദേഹം ഖുർആനിന്റെയും ഹദീസിന്റെയും നേരത്തെ പറഞ്ഞ ഹദീസുകളുടെ ഖുർആനിന്റെ ഒക്കെ പിൻബലത്തിൽ അദ്ദേഹം ശുക്റിനെ വിശദീകരിക്കുന്നത് വളരെ മനോഹരമായിട്ടാണ്. അദ്ദേഹം പറഞ്ഞു, അമ്മ അസ്ലു ശുക്ർ, ശുക്റിന്റെ അടിസ്ഥാനം വഹഖീഖത്തുഹു, അതിന്റെ യാഥാർത്ഥ്യം എന്ന് പറഞ്ഞാൽ ഒന്നാമത്തത് ഫഹുവ അൽ ഇഅ്തിറാഫു ബിഇൻആമിൽ മുൻഇമി അലാ വജ്ഹിൽ ഖുദൂഇ ലഹു വദ്ദുല്ലി വൽ മഹബ്ബ. ഒന്നാമത്തെ വിഷയം നിഅമത്തിനെ തിരിച്ചറിയലാണ്. ഒന്നാമത്തെ വിഷയം ഒരു നിഅമത്തിനെ തിരിച്ചറിയലാണ്. നിഅമത്ത് നൽകിയവൻ നൽകിയ നിഅമത്തിനെ തിരിച്ചറിയലാണ് ശുക്ർ എന്നത്. എങ്ങനെ? അലാ വജ്ഹിൽ ഖുദൂഇ ലഹു വദ്ദുല്ലി വൽ മഹബ്ബ, സ്നേഹവും കീഴ്വണക്കവും വിനയവും കാണിച്ചുകൊണ്ട്. കേവല നാവ് കൊണ്ടല്ല, പിന്നെ ഖുദൂഅ വിനയം, മഹബ്ബ സ്നേഹം, ഇഷ്ടം, നന്മ ചെയ്ത ആളോടുള്ള മഹബ്ബത്ത്, നന്മ ചെയ്ത ആളുടെ കൽപ്പനകളോടുള്ള വിധേയത്വം, ഖുദൂഅ, അതോടൊപ്പം നൽകപ്പെട്ട നിഅമത്തിനെ കുറിച്ചുള്ള തിരിച്ചറിവ്. കണ്ണിന്റെ വില എന്താണെന്നറിയുക, കാതിന്റെ വില എന്താണ് എന്ന് തിരിച്ചറിയുക. നമ്മൾ സാധാരണ പറയാറുണ്ട്, കണ്ണില്ലാതിരിക്കുമ്പോഴാണ് കാഴ്ചയുടെ വില അറിയുക. ഇപ്രകാരം അല്ലാഹു സുബ്ഹാനഹു വ തആല ചെയ്തു തന്ന നിഅമത്തിനെ തിരിച്ചറിയലാണ് ശുക്റിന്റെ ആദ്യ വടി. അതെല്ലാമല്ല, മറിച്ച് അത് ഒന്നാമത്തതാണ്. ഫമൻ ലം യഅരിഫ് നിഅമ ബൽ കാന ജാഹിലൻ ബിഹാ ലം യശ്കുർഹാ. ഒരു നിഅമത്തിനെ തിരിച്ചറിയാത്തവൻ നന്ദി കാണിക്കുകയില്ല. ശരിയാണ്, തനിക്ക് കിട്ടിയതൊരു നിഅമത്താന്ന് അറിഞ്ഞില്ലെങ്കിൽ എങ്ങനെയാ നന്ദി കാണിക്കുക? നിഅമത്തിനെ തിരിച്ചറിയണം, ഒന്നാമത്തെ വിഷയം. എന്നാൽ വേറൊരാൾ വമൻ അറഫ നിഅമ വലം യഅരിഫിൽ മുൻഇമ ബിഹാ ലം യശ്കുർഹാ അയ്ളൻ. നിഅമത്ത് എന്താന്ന് മനസ്സിലാക്കി, പക്ഷെ തന്നതാരാന്ന് അറിഞ്ഞില്ലെങ്കിലോ അപ്പോഴും നന്ദി കാണിക്കാൻ പറ്റൂല. എനിക്ക് ഈ നിഅമത്ത് തന്നതാരാണെന്നും കൂടി അറിയണ്ടേ? അപ്പോഴാണ് ആ നന്ദി കാണിക്കേണ്ട ആളോട് നന്ദി കാണിക്കുക എപ്പോഴാണ്? നിഅമത്ത് തന്നവൻ ആരാണ് എന്നറിയണം. അതോടൊപ്പം ആദ്യം പറഞ്ഞ നിഅമത്ത് എന്താണ് എന്ന് തിരിച്ചറിയണം. വീണ്ടും വമൻ അറഫ നിഅമ, ഒരാൾക്ക് നിഅമത്ത് എന്താന്ന് മനസ്സിലായി, വൽ മുൻഇം, നിഅമത്ത് നൽകിയവനെയും അറിഞ്ഞു, വലാകിൻ ജഹദഹാ കമാ യജ്ഹദുൽ മുൻകിറു ലിനിഅമതിഹി അൽ മുൻഇമ അലൈഹി ബിഹാ ഫഖദ് കഫറഹാ. നിഅമത്തും അറിഞ്ഞു, നിഅമത്ത് തന്ന ആളെയും അറിഞ്ഞു, പക്ഷേ അവനോട് നന്ദി കേട് കാണിച്ചു. ആരെപ്പോലെ? ഇബ്ലീസ് ചെയ്തതുപോലെ, ഇബ്ലീസ് ചെയ്തതുപോലെ, ഫിർഔൻ ചെയ്തതുപോലെ. വജഹദൂ ബിഹാ.
വസ്തൈഖനത്ഹാ എന്ന് പറഞ്ഞില്ലേ? അറിഞ്ഞുകൊണ്ട് തന്നെ ഫിർഔൻ അതിനെ നിഷേധിച്ചു. അപ്പൊ ഫിർഔൻ അറിയാം ഇത് നിഅമത്താണ്, ഇത് ആയത്താണ്, അടയാളമാണ് എന്നൊക്കെ അറിയാം, പക്ഷെ അതിനെ നിഷേധിച്ചു. യഹൂദന്മാർ യഹൂദന്മാർ മദീനയിലും പരിസരത്തും താമസിക്കാനുള്ള കാരണം തന്നെ എന്താണ്? തൗറാത്തിലുണ്ട് അവസാന നബി വരിക സൗദി അറേബ്യയിലാണ്. അവസാന നബി മക്കയുടെ പരിസര പ്രദേശങ്ങളിൽ, മദീനയിൽ അല്ലെങ്കിൽ ജസീറത്തുൽ അറബിലാണ് അവസാനത്തെ പ്രവാചകൻ വരിക എന്നവർക്കറിയാമായിരുന്നു. മാത്രമല്ല, തൗറാത്തിന്റെ ഇഞ്ചീലിന്റെ അടിസ്ഥാനത്തിൽ നബി വരാൻ സമയമായി എന്നും അവർക്കറിയാമായിരുന്നു. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം വന്നപ്പോൾ അവരെന്ത് ചെയ്തു? പ്രവാചകനെ നിഷേധിച്ചു. എന്താ കാരണം? അവരുടെ ഗോത്രത്തിൽ നിന്നല്ല എന്ന ഒറ്റ കാരണം കൊണ്ട് അവർ പറഞ്ഞു, ഞങ്ങൾ ഇദ്ദേഹത്തെ നിഷേധിക്കുന്നു. സ്വന്തം മക്കളെ അറിയുന്നത് പോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന മഹത്തായ നിഅമത്ത് തിരിച്ചറിഞ്ഞിട്ടും യഹൂദന്മാർ നന്ദികേട് കാണിച്ചു. അപ്പോഴും നിഅമത്തിനെയും തിരിച്ചറിഞ്ഞു, നിഅമത്ത് നൽകുന്നവനെയും തിരിച്ചറിഞ്ഞു. പക്ഷെ അതിനെ നിഷേധിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും നന്ദിയുള്ളവനാവാൻ സാധ്യമല്ല. വീണ്ടും വമൻ അറഫ നിഅമ വൽ മുൻഇം വഅഖറ ബിഹാ വലം യജ്ഹദ്ഹാ വലാകിൻ ലം യഖ്ളഅ ലഹു വയുഹിബ്ബുഹു വയർളാ ബിഹി വഅൻഹു ലം യശ്കുർഹാ അയ്ളാ. വളരെ ശ്രദ്ധേയമായ പോയിന്റാണ്. നിഅമത്തറിഞ്ഞു, നിഅമത്ത് തന്നാളെയും അറിഞ്ഞു, ആ നിഅമത്തിനെ നിഷേധിക്കുന്നുമില്ല. പക്ഷേ ആ നിഅമത്ത് നൽകിയവൻ എന്തിനാണോ നിഅമത്ത് നൽകിയത് അതിനു വേണ്ടി അതിനെ ഉപയോഗപ്പെടുത്തുകയോ ആ റഹ്മാനായ നാഥനെ അല്ലെങ്കിൽ നിഅമത്ത് നൽകിയവനെ സ്നേഹിക്കുകയോ തൃപ്തിപ്പെടുകയോ ചെയ്തിട്ടില്ലെങ്കിലോ അപ്പോഴും അത് നന്ദികേട് തന്നെയാകുന്നു. അപ്പോഴും അത് നന്ദികേട് തന്നെയാകുന്നു. പിന്നെ എപ്പോഴാണ് ഇസ്ലാം ഉദ്ദേശിക്കുന്ന നന്ദിയാവുന്നത്? ഇസ്ലാം ഉദ്ദേശിക്കുന്ന നന്ദി, ശുക്ർ, ഷാക്കിർ എപ്പോഴാണ്? അഥവാ വമൻ ആറഫ നിഅമ വഅറഫ അൽ-മുൻഇമ ബിഹാ വഖദഅ ലഹു വഅഹബ്ബഹു വറദിയ ബിഹി വഅൻഹു വസ്തഅമലഹാ ഫീ മഹാബ്ബിഹി വതാഅതിഹി ഫഹാദാ ഹുവ ശാകിറു ലഹാ. നിഅമത്തറിയണം, നിഅമത്ത് നൽകിയ ആളറിയണം, ആ നിഅമത്ത് നൽകിയവന് കീഴ്പ്പെടണം, ആ അള്ളാഹുവിന് വിധേയപ്പെടണം, ആ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട വിഷയത്തിൽ ആ നിഅമത്തിനെ ഉപയോഗപ്പെടുത്തുകയും ചെയ്യുമ്പോൾ അവനാകുന്നു ഷാക്കിർ.
കണ്ണ് അള്ളാഹു നൽകിയ നിഅമത്താണ്. അതുകൊണ്ട് അള്ളാഹു ഹറാമാക്കിയത് കാണാതിരിക്കുമ്പോഴാണ് അയാൾ ഷാക്കിറാവുന്നത്. എന്നാൽ അള്ളാഹു തന്ന കണ്ണുകൊണ്ട് ഹറാമ് കാണുന്നവൻ നന്ദി കെട്ടവനാണ്. അള്ളാഹു നൽകിയ കാതുകൊണ്ട് ഹറാമ് കേൾക്കുന്നവൻ നന്ദി കെട്ടവനാണ്. അള്ളാഹു നൽകിയ ലൈംഗിക അവയവങ്ങൾ നിഅമത്താണ്, പക്ഷേ അതിനെ ഹറാമിന്റെ മാർഗത്തിൽ ഉപയോഗിക്കുന്നവൻ നന്ദി കെട്ടവനാണ്. അള്ളാഹു നൽകിയ ധനം നിഅമത്താണ്, പക്ഷേ അത് അള്ളാഹു നിഷിദ്ധമാക്കിയ മാർഗങ്ങളിൽ ഉപയോഗപ്പെടുത്തുന്നവൻ നന്ദി കെട്ടവനാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തന്ന ശരീരത്തിലെ അവയവങ്ങൾ, സാമ്പത്തികമായ കാര്യങ്ങൾ, അതേപോലെ തന്നെ ദുനിയവിയായ എന്തെല്ലാം നിഅമത്തുകളുണ്ടോ, മതപരമായ നിഅമത്തുകളുണ്ടോ, ഈ നിഅമത്തുകളെയൊക്കെ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട വഴികളിൽ ഉപയോഗപ്പെടുത്തുക കൂടി ചെയ്യുമ്പോഴാണ് ഒരാൾ യഥാർത്ഥ ഷാക്കിറായി തീരുന്നത്. അതുകൊണ്ട് നന്ദി കാണിക്കുക, നന്ദി കാണിക്കുക എന്ന് പറഞ്ഞാൽ കേവലം ലിസാന് കൊണ്ട്, നാവ് കൊണ്ട് ചെയ്യേണ്ടുന്ന ഒരു പണിയല്ല. അത് നാവ് കൊണ്ട് പറയണം, ഹൃദയം കൊണ്ട് അംഗീകരിക്കണം, വിനയപ്പെടണം, കീഴ്പ്പെടണം, ഇഷ്ടപ്പെടണം, അതനുസരിച്ചു പ്രവർത്തിക്കുകയും വേണം. ഇങ്ങനെയാണെങ്കിൽ അവനാകുന്നു യഥാർത്ഥ നിഅമത്തിനോട് നന്ദി കാണിക്കുന്ന ഷാക്കിർ എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ശുക്ർ എന്ന് പറഞ്ഞാൽ അള്ളാഹു ചെയ്തു തന്ന നിഅമത്തുകളൊക്കെ തിരിച്ചറിയുക, അത് നൽകിയ റബ്ബിനെ തിരിച്ചറിയുക, ആ നിഅമത്തിനെ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട വഴികളിൽ ഉപയോഗപ്പെടുത്തുക, അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തതിലൊന്നിലും ആ നിഅമത്തുകളെ ഉപയോഗപ്പെടുത്താതിരിക്കുക. അതിനാണ് ഇസ്ലാമിന്റെ സാങ്കേതിക ഭാഷയിൽ ശുക്ർ എന്ന് പറയുന്നത്. നിഅമത്ത് പ്രധാനമായും രണ്ട് വിധമുണ്ട്. ഒന്ന് നിഅമത്തുൻ മുത്ലഖ വ നിഅമത്തുൻ മുഖയ്യദ. അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന മുത്ലഖായ നിഅമത്തുണ്ട്, മുഖയ്യദായ പ്രത്യേകമായ നിഅമത്തുണ്ട്. മുത്ലഖൻ അല്ലാഹു നൽകുന്ന നിഅമത്തിൽപ്പെട്ടതാണ് നിഅമത്തുൽ ഇസ്ലാം വ നിഅമത്തുൽ ഈമാൻ വ നിഅമത്തുസ് സുന്ന. അല്ലാഹു മാനവരാശിക്ക് നൽകിയ ഏറ്റവും വലിയ നിഅമത്താണ് ഇസ്ലാം, ഈമാൻ, ഇഖ്ലാസ്, ഇങ്ങനെ തുടങ്ങിയ മതപരമായ നിഅമത്തുകൾ. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ പറഞ്ഞത്, അൽയൗമ അക്മൽതു ലക്കും ദീനകും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ. ഇന്നേ ദിവസം നിങ്ങൾക്ക് നിങ്ങളുടെ മതം ഞാൻ പൂർത്തീകരിച്ചു തന്നിരിക്കുന്നു, എന്റെ നിഅമത്തുകളും നിങ്ങൾക്ക് ഞാൻ പൂർത്തീകരിച്ചു തന്നിരിക്കുന്നു, ഇസ്ലാമിനെ മതമായി നിങ്ങൾക്ക് ഞാൻ തൃപ്തിപ്പെട്ടു തരികയും ചെയ്തിരിക്കുന്നു. അവിടെ അള്ളാഹു പറയുന്നത് എന്റെ നിഅമത്ത് പൂർത്തിയാക്കി എന്നാണ്. എന്താണ് ആ നിഅമത്ത് കൊണ്ടുള്ള ഉദ്ദേശം? ഇസ്ലാം. ഇസ്ലാമിനെ ഇസ്ലാമിനെ പൂർത്തിയാക്കുക എന്ന് പറഞ്ഞാൽ നിഅമത്ത് പൂർത്തീകരിച്ചു എന്നാണ്. അതുകൊണ്ടാണ് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും മൂന്ന് തവണ റദീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ റസൂലാ എന്ന് പറയുന്ന ഒരാളെ അല്ലാഹു സുബ്ഹാനഹു വ തആല തൃപ്തിപ്പെടുമെന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ കൈപിടിച്ച് സ്വർഗത്തിലേക്ക് നയിക്കുമെന്നും സ്വഹീഹായ ഹദീസിൽ കാണാം. അഥവാ അള്ളാഹു ചെയ്തു തന്ന ആ നിഅമത്തിന് ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു, ഇസ്ലാമല്ലാത്ത മറ്റൊരു മതം എനിക്ക് വേണ്ട, അള്ളാഹു അല്ലാതെ മറ്റൊരു രക്ഷാധികാരി എനിക്ക് വേണ്ട, പ്രവാചകന്റെ ചര്യയല്ലാത്ത മറ്റൊരു ചര്യയും എനിക്ക് വേണ്ട, എനിക്ക് റസൂലുള്ളാഹിന്റെ സുന്നത്ത് മതി, എനിക്ക് അള്ളാഹുവിന്റെ മതമായ ഇസ്ലാം മതി, രക്ഷാധികാരിയായി പ്രാർത്ഥിക്കപ്പെടാൻ അർഹനായി ആരാധനക്കർഹനായി എനിക്കെന്റെ റബ്ബ് മാത്രം മതി എന്ന് പ്രഖ്യാപിക്കലാണ് യഥാർത്ഥത്തിൽ ഇസ്ലാമിനോടുള്ള, ഈമാനിനോടുള്ള, ഈമാനും ഇസ്ലാമുമാകുന്ന നിഅമത്തിനോടുള്ള നമ്മളുടെ സമീപനം. അതേപോലെ തന്നെ പ്രവാചകന്മാരുടെ ചര്യകളെ പിൻപറ്റി ജീവിക്കാൻ പറ്റുക എന്നുള്ളത് വലിയൊരു നിഅമത്താണ്. പരിശുദ്ധ ഖുർആൻ സൂറത്തു നിസായിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വമൻ യുതിഇല്ലാഹ വറസൂൽ ഫൗലായിക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ വഹസുന ഉലൈക റഫീഖാ. ആരാകുന്നു അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കുന്നത്? അവർ അള്ളാഹു അനുഗ്രഹിച്ച നബിമാരുടെ, സിദ്ദീഖീങ്ങളുടെ, ശുഹദാക്കളുടെ, സാലിഹുകളുടെ കൂടെയായിരിക്കും. വഹസന ഉലൈക റഫീഖാ ദാലികൽ ഫദ്ലു മിനല്ലാഹി വകഫാ ബില്ലാഹി അലീമാ. അള്ളാഹു നിഅമത്ത് നൽകിയ ആളുകൾ എന്നാണ്, അനുഗ്രഹിച്ച ആളുകൾ. ആരാണ്? സിറാത്തല്ലദീന അൻഅംത അലൈഹിം എന്ന് നമ്മൾ പറയുന്ന റബ്ബിന്റെ നിഅമത്ത് കിട്ടുക എന്ന് പറഞ്ഞാൽ അത് ഹിദായത്താണ്, ഇസ്ലാമാണ്, ഈമാനാണ്, ഇഖ്ലാസാണ്, ദീനനുസരിച്ച് ജീവിക്കാൻ കഴിയുക എന്നതാണ്. അതാണ് ഏറ്റവും വലിയ നിഅമത്ത്. ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ, നിങ്ങൾ ഒരുമിച്ച് കൂട്ടുന്ന സകല സമ്പാദ്യങ്ങളെക്കാളും ഖൈർ അതാണ് എന്നാണ്. എന്നാൽ അതേ സന്ദർഭത്തിൽ അതല്ലാത്ത നിഅമത്തുകളുണ്ട്. ശാരീരികമായ ആരോഗ്യം, അതേപോലെ തന്നെ സമ്പത്ത്, അതേപോലെ തന്നെ സ്ഥാനമാനങ്ങൾ, സന്താനങ്ങൾ, അതേപോലെയുള്ള ഒരുപാട് വിഷയങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന നിഅമത്തുകളാണ്. പക്ഷെ ആ നിഅമത്തുകളൊക്കെ ശരിയായ ശുക്ർ കാണിച്ചിട്ടില്ലെങ്കിൽ എന്തായി മാറും? നിഖ്മത്തുകളായി മാറും. നിഅമത്ത് നിഖ്മത്താകും. നിഖ്മത്ത് എന്ന് പറഞ്ഞാൽ ശിക്ഷയായി മാറും. എപ്പോൾ? അല്ലാഹു സുബ്ഹാനഹു വ തആല ചെയ്തു തരുന്ന ഭൗതികമായ നന്മകളെ പുണ്യകർമ്മങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തണം. പരീക്ഷണങ്ങളെപ്പോലും ക്ഷമയോടുകൂടി നേരിടൽ നന്ദിയുള്ള അടിമകളുടെ സ്വഭാവമാണ് എന്നാണ്. അതുകൊണ്ടാണ് സ്വന്തം മകൻ മകൾ മരിച്ചാൽ അൽഹംദുലില്ലാ എന്ന് പറയുന്നവർക്ക് സ്വർഗത്തിൽ ബൈത്തുൽ ഹംദുണ്ട്. സ്വർഗത്തിലൊരു വീടുണ്ട്. ആ വീടിന്റെ പേര് സ്തുതിയുടെ വീട് എന്നാണ്. കാരണം സ്വന്തം കുഞ്ഞു മരിച്ചപ്പോഴും പറയുന്നത് എന്താണ്? അൽഹംദുലില്ലാ. കാരണം ആ കുട്ടി കുട്ടിയായിരിക്കെ മരിച്ചാൽ ആ കുട്ടി സ്വർഗത്തിലാണ്. അപ്പൊ അള്ളാഹു നമ്മളുടെ മകനെ, നമ്മളുടെ മകളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി എന്ന് വിശ്വസിക്കുന്ന ഒരാൾക്ക് അൽഹംദുലില്ലാ എന്നല്ലാതെ എന്താ പറയാൻ കഴിയുക?
അവിടെ നമ്മൾ ബേജാറാവേണ്ടതില്ല. മാനുഷികമായ സങ്കടം നമുക്കുണ്ടാകും. പക്ഷെ ആ സങ്കടത്തെ ഈ ഹദീസ് കൊണ്ട് നമ്മൾ മറികടക്കണം, ഈ പുണ്യം കൊണ്ട് നമ്മൾ മറികടക്കണം. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, വല്ലദീ നഫ്സി ബിയദിഹി ലാ യഖ്ളി അല്ലാഹു ലിൽ മുഅ്മിനി ഖളാഅൻ ഇല്ലാ കാന ഖൈറൻ ലഹു. ഒരു മുഅ്മിനിന് അല്ലാഹു എന്ത് ഖളാ ആക്കിയാലും അതൊക്കെ ഖൈറാണ്. ഷർറെന്ന് ഖൈറെന്ന് നമുക്ക് തോന്നുന്നത് എന്ത് വിഷയമാകട്ടെ എല്ലാം ഖൈറാണതെങ്ങനെ? വലൈസ ദാലിക ലിഅഹദിൻ ഇല്ലാ ലിൽ മുഅ്മിൻ, അതൊരു മുഅ്മിനിനല്ലാതെ ഇല്ല. ഇന്ന സാബതുഹു സർറാഉ ശകറ ഫകാന ഖൈറൻ ലഹു വഇന്ന സാബതുഹു ളറാഉ സബറ ഫകാന ഖൈറൻ ലഹു. കാരണം ഒരു നന്മ വന്നാൽ അയാൾ നന്ദി കാണിക്കും, അത് ഖൈറാണ്. ഒരു തിന്മയുണ്ടായാൽ ക്ഷമ കാണിക്കും, അതും ഖൈറാണ്. അപ്പൊ അള്ളാഹു എന്തൊരു നന്മ ചെയ്താലും നന്ദി കാണിക്കണം, അപ്പോഴാണത് ഖൈറായി മാറുന്നത്. അള്ളാഹു എന്ത് പ്രയാസം നൽകിയാലും അവിടെ ക്ഷമിക്കണം, അപ്പോഴാണ് അത് ഖൈറായി മാറുന്നത്. അതുകൊണ്ട് തന്നെ റഹ്മാനായ നാഥൻ നൽകിയ നിഅമത്തുകളെ തിരിച്ചറിഞ്ഞ് അതിന് നന്ദി കാണിക്കുന്ന, അതിന്റെ വില തിരിച്ചറിയുന്ന ആളുകളായിരിക്കണം നമ്മൾ. ഒരിക്കൽ ഒരു വ്യക്തി യൂനുസ് ഇബ്നു ഉബൈദ് റഹിമഹുല്ലയുടെ അടുക്കൽ വന്നു. വലിയൊരു പണ്ഡിതനാണ്. അദ്ദേഹത്തിന്റെ അടുത്ത് വന്നിട്ട് അദ്ദേഹം യഷ്കു ദീഖ ഹാലിഹി, തന്റെ ജീവിതാവസ്ഥ പ്രയാസങ്ങളെക്കുറിച്ചൊക്കെ അദ്ദേഹത്തോട് പറഞ്ഞതാണ്. അപ്പൊ അദ്ദേഹം ചോദിച്ചു, അയസുറുക ബിബസരിക ഹാദാ മിഅത അൽഫ ദിർഹം, മിഅത അൽഫ ദിർഹം, നൂറായിരം ദിർഹത്തിന് നിന്റെ കണ്ണ് നീ ആർക്കെങ്കിലും കൊടുക്കുമോ? അദ്ദേഹം പറഞ്ഞു, ലാ, കൊടുക്കൂല. ഫബിയദിക മിഅത അൽഫ്, രണ്ട് കൈകളും മിഅത്ത് അൽഫ് തരാം ദിർഹം, രണ്ട് കൈകൾ കൊടുക്കുമോ? അദ്ദേഹം പറഞ്ഞു, ലാ. അതേപോലെ തന്നെ കാല് ചോദിച്ചു, ഒക്കെ ചോദിച്ചു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, അറാ ഇൻദക് മിഈനൽ ഉലൂഫ് വഅൻത തഷ്കു അൽ ഹാജ, ലക്ഷക്കണക്കിന് ദിർഹമിന്റെ അവയവങ്ങൾ നിന്റെ ശരീരത്തിലുണ്ടായിട്ടും നീ ചെറിയ ചെറിയ വിഷയങ്ങളെക്കുറിച്ച് ഹാജ പറയുകയാണോ? അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത്, ഉൻളുറു ഇലാ മൻ ഹുവ അസ്ഫല മിൻകും വലാ തൻളുറു ഇലാ മൻ ഹുവ ഫൗഖകും വഹുവ അജ്ദറു അല്ലാ തസ്ദറു നിഅമതല്ലാഹി അലൈക്കും. നിങ്ങൾ നിങ്ങളെക്കാൾ താഴെയുള്ളവരിലേക്ക് നോക്കൂ, അള്ളാഹു നിങ്ങൾക്ക് തന്നതിലേക്ക് നോക്കൂ. നിങ്ങൾ എപ്പോഴും മേലോട്ട് നോക്കരുത്. അള്ളാഹു ചെയ്തു തന്ന നിഅമത്തുകളെ തിരിച്ചറിയാനും അതിന് ശുക്ർ കാണിക്കുവാനും നിങ്ങൾക്ക് സാധിക്കുന്നത് അപ്പോഴാണ്. എന്ന് മാത്രമല്ല, ശുക്ർ അതല്ലെങ്കിൽ ഹംദ് എന്നത് ഏറ്റവും വലിയൊരു ദുആ ആണ്. നമുക്കറിയാം, ശുക്റിന്റെ വാചകമാണ് ഹംദ്. അതുമായി ബന്ധപ്പെട്ട് നമുക്കിപ്പോൾ സംസാരിക്കുക സാധ്യമല്ല. ശുക്റുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് ഹംദ്. അള്ളാഹുവിനെ സ്തുതിക്കുക എന്ന്, അൽഹംദുലില്ലാ എന്ന് ഏതൊരു നിഅമത്ത് ലഭിച്ചാലും പറയുക എന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഫ്ളലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഏറ്റവും അഫ്ളലായ ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. അങ്ങനെയാണെങ്കിൽ വ അഫ്ളലു ദുആ അൽഹംദുലില്ലാഹ്, ഏറ്റവും ശ്രേഷ്ഠമായ ദുആ അൽഹംദുലില്ലാഹ് എന്നതാണ്. അൽഹംദുലില്ലാഹിൽ എവിടെ ദുആ? ദുആ എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കിയത് അള്ളാഹുവേ എനിക്ക് അങ്ങനെ തരണേ എങ്ങനെ തരണേ എന്നൊക്കെ പറയലാണല്ലോ. എന്നാൽ അൽഹംദുലില്ലാഹ് സർവസ്തുതിയും അള്ളാഹുവിനാകുന്നു. ഇതിലെവിടെ പ്രാർത്ഥന? ഇതിലെവിടെ പ്രാർത്ഥന? എന്നാൽ അറിയുക, നമ്മൾ നേരത്തെ പഠിച്ചതുപോലെ ഒരാൾ അറിഞ്ഞുകൊണ്ടാണ് ഹംദ് ചൊല്ലുന്നതെങ്കിൽ അതിനേക്കാൾ വലിയൊരു ദുആ വേറെയില്ല. കാരണം ലൈൻ ശകർതും ലാസീദന്നകും, നിങ്ങൾ നന്ദി കാണിച്ചാൽ അള്ളാഹു നിങ്ങൾക്ക് വർധനവ് തരും. അതുകൊണ്ട് തന്നെ അൽഹംദുലില്ലാ എന്ന് നിങ്ങൾ നിങ്ങളുടെ യജമാനനെ സ്തുതിക്കുമ്പോൾ, അള്ളാഹുവിനെ സ്തുതിക്കുമ്പോൾ നിങ്ങൾ അള്ളാഹുവിൽ നിന്നുള്ള വർധനവ് തേടുകയാണ്. പടച്ചോനെ എനിക്കൊരുപാട് തരണേ. മഹാന്മാർ അതിനെക്കുറിച്ച് പറയുന്നിടത്ത് പറഞ്ഞ എന്താണെന്നറിയോ? നമുക്കൊരാളോടൊരു സംഗതി കിട്ടണമെങ്കിൽ, ഇപ്പൊ ഒരു രാജാവിനോട് ഒരു സംഗതി കിട്ടണമെങ്കിൽ സാധാരണ സാധാരണക്കാരെന്താ ചെയ്യുക? രാജാവിനെ നന്നായിട്ട് അങ്ങോട്ട് പുകഴ്ത്തും. പുകഴ്ത്തുമ്പോ രാജാവിന് മനസ്സിലാവും എന്തോ കിട്ടാൻ വേണ്ടിയാണ് ഇവൻ എന്നെ പുകഴ്ത്തുന്നത്. അപ്പൊ രാജാവ് എന്ത് ചെയ്യും? അയാൾ അയാളുടെ ആവശ്യം പറയാതെ തന്നെ ചിലപ്പോ എന്ത് ചെയ്യും? അയാൾക്കുള്ളത് കൊടുക്കും. എങ്കിൽ റഹ്മാനായ നാഥൻ, ഉന്നതനായ നാഥൻ, പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവ്, രാജാതിരാജാവായ അള്ളാഹു, അവനെ സ്തുതിക്കുന്ന അറിഞ്ഞുകൊണ്ട്, മനുഷ്യ മനസ്സറിഞ്ഞുകൊണ്ട് റഹ്മാനായ റബ്ബിനെ സ്തുതിച്ചാൽ അത് വലിയൊരു ഇബാദത്തായി, വലിയൊരു ദുആ ആയി അള്ളാഹു സുബ്ഹാനഹു വ തആല കാണുകയും ആ അടിമക്ക് ആവശ്യമുള്ളതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് അള്ളാഹു ഒരു നിഅമത്ത് നമുക്ക് തന്നാൽ ആ നിഅമത്തിന് നന്ദി കാണിക്കൽ ആ നിഅമത്തിനേക്കാൾ വലിയ നിഅമത്താണ് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞത്. ഉദാഹരണത്തിന് ഞാൻ അവസാനിപ്പിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി സ്ഥിരപ്പെട്ട ഒരു ഹദീസിൽ നമുക്ക് കാണാം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ അൻഅമ അല്ലാഹു അലാ അബ്ദിൻ ബിനിഅമത്തിൻ ഫഖാല അൽഹംദുലില്ലാഹ് ഇല്ലാ കാന മാ അഅതാ അഫ്ദൽ മിമ്മാ അഖദ. ഒരടിമക്ക് അല്ലാഹു ഒരു നിഅമത്ത് നൽകി. ആ നിഅമത്ത് കിട്ടിയപ്പോൾ ആ അടിമ അൽഹംദുലില്ലാന്ന് തിരിച്ചു പറഞ്ഞാൽ ആ പറഞ്ഞ ആ കൊടുത്ത അൽഹംദുലില്ലാ എന്ന വാക്കാണ് കിട്ടിയ നിയമത്തിനേക്കാൾ വലുത്. ഒരാൾക്ക് ഒരു കോടി അല്ലെങ്കിൽ കോടി കോടി രൂപ കിട്ടിയെന്ന് വിചാരിക്കുക, ഹലാലായ മാർഗത്തിലൂടെ. ആ വ്യക്തി അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ ആ കോടിക്കണക്കിന് ദിർഹമിനേക്കാൾ വിലപ്പെട്ടതാണ് ഇങ്ങനെ പറയാനുള്ള തൗഫീഖ്, അൽഹംദുലില്ലാ എന്ന് പറയാനുള്ള തൗഫീഖ്. അപ്പൊ ചില പണ്ഡിതന്മാർ ഇഷ്കാല് പറഞ്ഞു, അള്ളാഹു നൽകുന്നതാണല്ലോ അള്ളാഹു ചെയ്തു തന്ന നിയമത്ത്, അപ്പൊ അടിമയുടെ പ്രവർത്തനം അള്ളാഹുവിന്റെ പ്രവൃത്തിയേക്കാൾ വലുതാകുന്നത് എങ്ങനെ? അവിടെ മഹാനായ ഇബ്നു റജബുൽ ഹംബലി റഹിമഹുല്ല അദ്ദേഹം ശ്രദ്ധേയമായ ഒരു പോയിന്റാണ് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞു, അള്ളാഹു ചെയ്തു തന്ന നിഅമത്തുകൾക്ക് നന്ദി കാണിക്കാൻ കഴിയുക എന്നുള്ളതാണ് ഏറ്റവും വലിയ നിഅമത്ത്. അള്ളാഹു തരുന്ന തൗഫീഖാണ്.
അപ്പോഴേ നിഅമത്ത് നിഅമത്താവും, ഇല്ലെങ്കിൽ അതെന്താവും? ശിക്ഷയായി തീരും. ഖാറൂനിന്റെ സ്വത്ത് എത്രയാണ്? ഇന്ന ഖാറൂന കാന മിൻ ഖൗമി മൂസ ഫബഗാ അലൈഹി വആതൈനാഹു മിനൽ കുനൂസി മാ ഇന്ന മഫാതിഹ ലതനൂഉ ബിൽ ഉസ്ബതി ഉലിൽ ഖുവ്വ. ശക്തന്മാരായ മല്ലന്മാരായ ആളുകൾക്ക്, അല്ലെങ്കിൽ ഒട്ടകങ്ങൾ എന്ന് അർത്ഥമുണ്ട്, ശക്തന്മാരായ ഒട്ടകങ്ങൾക്ക് വഹിക്കാൻ മാത്രം ഉണ്ടായിരുന്നു താക്കോലുകൾ ഖജനാവിന്റെ. അത്രക്ക് സമ്പത്ത് അള്ളാഹു കൊടുത്തു. പക്ഷെ വല്ല നേട്ടം ഉണ്ടായോ? ഇല്ല. സമ്പത്ത് നിഅമത്താണ്. പക്ഷെ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് നന്ദി കാണിച്ച് നന്ദിയുള്ള അടിമയാവാൻ പറ്റിയിട്ടില്ലെങ്കിൽ ദുനിയാവിലെ നിഅമത്തുകളൊക്കെ എന്താണ്? നിക്മത്താണ്, ശിക്ഷയാണ്. അതുകൊണ്ട് തന്നെ അഫ്ളലു ദുആ, തൗഹീദ് മനസ്സിലാക്കിയ ഒരാളുടെ ജീവിതത്തിലുള്ള ഏറ്റവും വലിയ അഫ്ളലായ വിഷയം അൽഹംദുലില്ലാ എന്ന് പറയല. ഭക്ഷണം കഴിച്ചാൽ, വസ്ത്രം ധരിച്ചാൽ, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാൽ, അങ്ങനെ എന്തെല്ലാം നിഅമത്തുകൾ റഹ്മാനായ റബ്ബ് തരുന്നുണ്ടോ അവിടങ്ങളിലൊക്കെ അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി അല്ലദീ ബിനിഅമതിഹി തതിമ്മു സ്സാലിഹാത്ത്, അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് റബ്ബിനെ അറിയുക, അംഗീകരിക്കുക. റഹ്മാനായ നാഥൻ നമുക്ക് ചെയ്തു തരുന്ന നിഅമത്തുകളുടെ വലിപ്പം നമ്മൾ അറിയുക. എന്നിട്ട് അവന് നന്ദിയുള്ള അടിമകളാവുക, ആ നിഅമത്തിനെ തിരിച്ചറിയുക. അതുകൊണ്ട് കൂടുതൽ വിശാലമായി നാം ഇപ്പോൾ സംസാരിക്കുന്നില്ല. ചുരുക്കത്തിൽ നന്ദി എന്നത് തൗഹീദുമായി ഈമാനുമായി ബന്ധപ്പെട്ടതാണ്. നന്ദി കേടെന്നത് കുഫറുമായും ശിർക്കുമായും ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ നമ്മെ നന്ദി കെട്ടവരാക്കാൻ വേണ്ടി കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട് വലിയ ശത്രുവായ ഇബ്ലീസ്. അവന് വഴങ്ങിക്കൊടുക്കാതെ നന്ദിയുള്ള അടിമകളായി നമ്മൾ മാറണം. എപ്പോഴാണ് നമുക്ക് നന്ദിയുള്ള അടിമകളാവാൻ കഴിയുക? മതപരവും ആത്മീയവുമായും ദുനിയാവിന്റെ ഭൗതികമായും അള്ളാഹു ചെയ്തു തന്ന നിഅമത്തുകളെ തിരിച്ചറിയാൻ ശ്രമിക്കുക. അള്ളാഹുവിന്റെ നിഅമത്തുകളെ തിരിച്ചറിയുക, അത് തന്ന റബ്ബിനെ അറിയുക, അള്ളാഹുവിന് കീഴ്പ്പെടുക, ആ നിഅമത്തുകളെ അവന് ഇഷ്ടപ്പെട്ട വഴികളിൽ ഉപയോഗപ്പെടുത്തുക. അങ്ങനെ അവനെ അനുസരിച്ചും അവന് കീഴ്പ്പെട്ടും നല്ല മനുഷ്യരായി ജീവിക്കുന്നതിനാണ് നന്ദിയുള്ള അടിമകൾ എന്ന് പറയുന്നത്. കേവലം ഒരു നിയമത്തിനെ തിരിച്ചറിഞ്ഞു ഇതൊക്കെ റബ്ബാ തന്നത് എന്ന് പറഞ്ഞാൽ മതിയാവുകയില്ല. അതുകൊണ്ടാണ് സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാം വളരെ ശ്രദ്ധിച്ചാണ് വാക്ക് പറഞ്ഞത്. എന്താ പറഞ്ഞത്? ഹാദാ മിൻ ഫദ്ലി റബ്ബി ലിയബ്ലുവനീ അഅശ്കുറു അം അക്ഫുറു. ഇതെന്റെ റബ്ബ് എനിക്ക് തന്ന ഫദ്ലാണ്, അവൻ എന്നെ പരീക്ഷിക്കുവാൻ വേണ്ടിയാണ്. ഞാൻ നന്ദി കാണിക്കുമോ നന്ദി കേട് കാണിക്കുമോ എന്ന് പരീക്ഷിച്ചറിയുവാൻ വേണ്ടിയാണ് ഈ നിഅമത്ത് റഹ്മാനായ റബ്ബ് എനിക്ക് തന്നതെന്നാണ് സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞത്. അപ്പൊ ചില ആളുകൾ ഹാദാ മിൻ ഫദ്ലി റബ്ബി എന്ന് മാത്രം എഴുതി ബാക്കിയുള്ള എഴുതൂല. അത് എഴുതിയില്ലെങ്കിലും തരക്കേടില്ല, പക്ഷെ ആ ഭാഗം കൂടി ഉണ്ടാവണം. അത് കാറോ വാഹനോ ഒക്കെ ആവട്ടെ, ഹാദാ മിൻ ഫദ്ലി റബ്ബി അത് മാത്രം പോരാ, ലിയബ്ലുവനി അഷ്കുർ അം അക്ഫുർ, ഞാൻ നന്ദി കെട്ടവനാണോ അല്ലേ എന്ന് പരീക്ഷിക്കാൻ വേണ്ടി കൂടിയാണ് ഇത് തന്നത്. അതുകൊണ്ട് ഞാൻ നന്ദിയുള്ളവനാകണം. ഈ ഒരു ബോധവും കൂടി ഉണ്ടായി യഥാർത്ഥ ശാക്കിറുകളായി ഞാനും നിങ്ങളും മാറുക.
إن هذه تذكرة فمن شاء اتخذ إلى ربه سبيلا. وما تشاءون إلا أن يشاء الله، إن الله كان عليما حكيما.